ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ചേന തീയലാണ് നമ്മൾ വെക്കുന്നത്. ആദ്യം തന്നെ ഒരു കുഞ്ഞു കഷ്ണം ചേന നമുക്ക് ചെറുതായിട്ട് നുറുക്കി കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിലേക്ക് നികപ്പിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പിടുത്തം ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഇതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കുറച്ച് കറിവേപ്പിലയും ചെറുതായിട്ട് നുറുക്കിയ ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയാണേ. ചേന വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ചെറിയ തേങ്ങ ഒരു കപ്പ് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം എപ്പോഴും തേങ്ങ വറുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും. ഇതിലേക്ക് നമ്മൾ 2 ഇതൾ വെളുത്തുള്ളി 4 ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഫ്ലേവറിനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ കഷ്ണം വാളംപുളി കുറച്ച് ചൂടുവെള്ളത്തിലിട്ട് വെക്കണേ, പിന്നീട് നമുക്കിത് ആവശ്യമുണ്ട്. തേങ്ങ ഇപ്പം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള മുളക് പൊടി ഉപയോഗിക്കാം കേട്ടോ. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. അതിനുശേഷം ഈ തേങ്ങയുടെ കൂട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണേ. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് അതിലിരുന്നത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കാവേ. ചേന ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വാളംപുളി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ വേണം അതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാൻ. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. കറി നല്ലോണം ഒന്ന് തിളച്ച് വറ്റി ഒന്ന് കുറുകി വരണേ.
ഇപ്പോൾ കറി നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഇനി ഒന്ന് കടുക് താളിച്ചൊഴിക്കാം. ആദ്യം തന്നെ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ കടുക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് രണ്ടെണ്ണം, ഇത്രയും ചേർത്ത് ഗോൾഡൻ കളറായി വന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ടത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള chena theeyal നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.